ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back safeera's kitchen. അപ്പം ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ഈ ഒരു മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയൊരു മമ്പാറ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ കഴുകിയിട്ട് ഒരു എട്ട് മണിക്കൂർ നേരം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ടൈമൊന്നും വേണ്ട, എന്നാലും ഒരു ആറ് മണിക്കൂറൊക്കെ മതി ഒന്ന് കുതിർത്ത് വെക്കാൻ. അപ്പോൾ നന്നായിട്ട് കഴുകി ഞാൻ മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വിറകടുപ്പിലാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വിറകടുപ്പ് നന്നായി കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മമ്പയർ ഒരു ചെമ്പിൽ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ ശക്തമായി പെയ്യുന്ന മഴയിൽ ഈ മമ്പയർ പായസം കുടിക്കാനായിട്ട് നല്ലൊരു രസമുണ്ടാവും. നമുക്കിത് ആസ്വദിച്ച് ഈ മഴയും ആസ്വദിച്ചിരുന്ന് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റ് കൂടി ഉണ്ടാവും. അപ്പം നമ്മുടെ മമ്പയർ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പത്താണി വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മമ്പയറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കഴുകിയതിന് ശേഷം മാത്രമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മൾക്ക് കാൽ കപ്പോളം പച്ചരി ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അരക്കാനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പച്ചരി നന്നായിട്ടൊന്ന് അരഞ്ഞിട്ടുണ്ട്. അരഞ്ഞ പച്ചരി ഞാൻ ഈ മമ്പാറിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിലൊന്ന് കട്ടയായി പോകും. അതിനാണ് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇനി മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ മമ്പയർ പായസം കുറച്ചൊരു ടൈറ്റ് ആവുകയുള്ളൂ. അതിനാണ് പച്ചരി അരച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വേണ്ടുന്നത് ഒരു വലിയ തേങ്ങയാണ്. അത് ഞാൻ നേരത്തെ തന്നെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലാണെങ്കിൽ ഒറ്റൊരു അടി മാത്രം അടിച്ചിട്ട് ഈ മമ്പാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തത്. കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയിലാണെങ്കിൽ ഒറ്റൊരു അടി അടിച്ചാലും മതി. അതിനുശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം.
നമുക്ക് രുചി രുചികരമായ മമ്പയർ പായസം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് രുചിയോടെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള മമ്പയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കുക. ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ്സ് ബോക്സിൽ എഴുതി അറിയിക്കാം. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.